വ്യാഴാഴ്ച വൈകിട്ട് 5 മണിവരെയായിരുന്നു പ്ലസ് വൺ സപ്ലിമെന്ററി അലോട്ട്മെന്റിനായി അപേക്ഷ നൽകാനുള്ള അവസാന പരിധി. ഈ കണക്ക് അനുസരിച്ച് സംസ്ഥാനത്താകെ 57,712 വിദ്യാർത്ഥികളാണ് അപേക്ഷ നൽകിയത്. ഏറ്റവും കൂടുതൽ അപേക്ഷ ലഭിച്ചിരിക്കുന്നത് malappuram ജില്ലയിൽ നിന്നുമാണ്. 16,881 പേരാണ് അപേക്ഷ നൽകിയത്. എന്നാൽ ആകെ സീറ്റ് ഒഴിവുള്ളത് 6,937 എണ്ണമാണ്. അതായത് ഏകദേശം 10,000-ത്തിനടുത്ത് സീറ്റ് കുറവാണുള്ളത്. പുതിയ ബാച്ചുകൾ അനുവദിക്കുകയാണെങ്കിൽ 200-ലധികം ബാച്ചുകൾ malappuram ത്ത് മാത്രം അനുവദിക്കേണ്ടി വരും. പാലക്കാടും കോഴിക്കോടും സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിയുമ്പോൾ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നായിരുന്നു മന്ത്രിയുടെ വാക്ക്. എന്നാൽ ഇവിടെയും സ്ഥിതി വ്യത്യസ്തമല്ല. പാലക്കാട് 8,139 പേർ സീറ്റിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും 3,712 സീറ്റുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. കോഴിക്കോട് 7,192 അപേക്ഷകർക്കായി 4,888 സീറ്റുകളും. തെക്കൻ ജില്ലകളിൽ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്ന സാഹചര്യത്തിലാണ് മലബാറിൽ സീറ്റ് പ്രതിസന്ധി രൂക്ഷമാകുന്നതെന്നാണ് പ്രധാനപ്പെട്ട കാര്യം. പത്തനംതിട്ടയിൽ 2,609 സീറ്റുകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. 478 സീറ്റുകളിലേക്ക് സപ്ലിമെന്ററി അപേക്ഷകരുള്ളൂ. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.